നമസ്കാരം. ഏറെ തിരക്കുകൾക്കിടയിലും ഇന്നലെ ഏതാണ്ട് ഇരുന്നൂറോളം കിലോമീറ്റർ യാത്ര ചെയ്ത് ഞാനൊരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിനെ പുണ്യമായാണ് ഞാൻ കരുതുന്നത്. സാധാരണഗതിക്ക് ഇത്തരം ചടങ്ങുകൾ തുടങ്ങുമ്പോൾ ചെല്ലുക, അത് പൂർത്തിയാവുന്നതിന് മുൻപ് മടങ്ങുക, ഇതാണ് എൻ്റെ രീതി. എന്നാൽ സംസ്കാര ചടങ്ങിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ചെല്ലുകയും ചടങ്ങിന് ശേഷം കുറച്ചു നേരം കൂടി അവിടെ നിൽക്കുകയും ചെയ്ത ശേഷമാണ് ഞാൻ മടങ്ങിയത്. കാരണം മരിച്ചത് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഏട് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ചും ആ ജീവിതത്തെക്കുറിച്ചും വിശദമായി തന്നെ സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവളുടെ പഴയ കാലത്തെ ചില ചിത്രങ്ങൾക്ക് വേണ്ടി അവളുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവർ സ്നേഹപൂർവം നിരസിക്കുകയും ദയവായി അത്തരമൊരു വീഡിയോ ഉപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാരണം ഇരുപത്തി ഒൻപത് വർഷം തുടർച്ചയായി ആ പെൺകുട്ടിയുടെ അമ്മ അവൾക്കൊരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ അവളെ സംരക്ഷിച്ച ഒരു മഹത്വമുണ്ട്. ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത മെത്രാൻ ആ അമ്മയെ വിശേഷിപ്പിച്ചത് കുരിശിൻ ചോട്ടിലെ മാതാവ് എന്നാണ്. ആ വേദനയുടെയും സ്നേഹപൂർവമായ സഹനത്തിൻ്റെയും സുഖം അല്ലെങ്കിൽ ഫലം അവർക്ക് പൂർണ്ണമായി അനുഭവേദ്യമാകണമെങ്കിൽ അത് മറ്റാരും ചർച്ച ചെയ്യരുതേ എന്ന അമ്മ ആഗ്രഹിച്ചിരുന്നിരിക്കാം. പക്ഷെ എനിക്കാവട്ടെ പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം എൻ്റെ ആത്മകഥയിലെ ഏറ്റവും തിളക്കമേറിയ അധ്യായമാണ് ആ പെൺകുട്ടി. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. ആ പെൺകുട്ടിയുടെ പേരോ അവളുടെ ദേശമോ അവളുടെ ചിത്രമോ ഒന്നും കാണിക്കാതെ, ഒന്നും പറയാതെ ഞാൻ ചില വാക്കുകൾ പറയട്ടെ. എൻ്റെ കൗമാരകാലത്തായിരുന്നു ഞാൻ ആ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. അവൾ ഒറ്റയ്ക്ക് ആരോടും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടാണ് ഞാൻ അവളോട് കൗതുകത്തോടെ പേര് ചോദിക്കുന്നത്. അന്നു മുതൽ അവളോട് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, അവൾക്കെന്നോടും. ഞങ്ങളൊരിക്കലും പ്രണയത്തിലേക്കോ അത്തരത്തിൽ മറ്റെന്തെങ്കിലും സൗഹൃദത്തിലേക്കോ പോയില്ല. പിന്നീട് അവളുടെ ഉറ്റ ബന്ധുവും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സഹപാഠിയായി. അവളും എൻ്റെ സുഹൃത്തായി. അവളുടെ ജീവിതത്തിലെ ചില ദുഃഖങ്ങൾ, ആരോടും അവൾക്ക് പറയാൻ കഴിയാത്ത ചില വേദനകൾ എന്നോട് പറഞ്ഞു. ഞാൻ നിസ്സഹായനായിരുന്നു. ഇന്നത്തെ പോലെയല്ല, അവളുടെ കണ്ണുനീര് തുടയ്ക്കാനോ കൈപിടിക്കാനോ പോലും സാധിക്കുന്ന കാലഘട്ടമല്ല. പക്ഷെ വാക്കുകൾ കൊണ്ട്, നോട്ടം കൊണ്ട് ഞാൻ അവൾക്ക് ആശ്വാസം നൽകി. അങ്ങനെ അവൾ ആ വിദ്യാലയം വിട്ടു പോകുന്നു. അവളുടെ വീട്ടിൽ വിലക്കുണ്ട് ഞാനുമായുള്ള സൗഹൃദത്തിന്. പക്ഷെ വിലക്ക് വകവയ്ക്കാതെ അവൾ എനിക്ക് കത്തയക്കുമായിരുന്നു. ആ കത്തുകൾ എനിക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് അവൾക്കറിയില്ലായിരുന്നു.
കാരണം അവൾക്ക് മറുപടി അയക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. അയക്കരുത് എന്ന് അവൾ തന്നെ വിലക്കിയിരുന്നു. ഡയറി കുറിപ്പുകൾ പോലെ അവൾ എന്നും കത്തെഴുതിക്കൊണ്ടിരുന്നു. ആ കത്തുകൾ വായിച്ച് ഞാൻ കരഞ്ഞുകൊണ്ടുവരുന്നു. അവളുടെ ഉറ്റ ബന്ധുവിനെ ഞാൻ ഇടയ്ക്ക് കാണാൻ ശ്രമിച്ചു. അവൾ പക്ഷേ താല്പര്യം കാണിച്ചില്ല. എന്തോ അവൾക്ക് സംഭവിക്കുന്നു എന്നെനിക്ക് വ്യക്തമായിരുന്നു. ഒരിക്കൽ അപൂർണമായ ഒരു കത്തെനിക്ക് ലഭിക്കുന്നു. ഷാജൻ, എനിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, എനിക്ക് എഴുതാൻ കഴിയുന്നില്ല, ഞാൻ എഴുതുമ്പോൾ മറന്നു പോകുന്നു, സാരി ഉടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉടുക്കാൻ എനിക്ക് അമ്മയുടെ സഹായം വേണ്ടി വരുന്നു, എനിക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. അവൾ സങ്കടത്തോടെ ഒരു കത്തെഴുതുകയാണ്. ഞാൻ ഒരിക്കൽ ഷാജനെ ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടു. എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഷാജ എന്ന് പറഞ്ഞ് ഓടി വന്നു. ഷാജനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഗവനിക്കാതെ പോയി അവൾ എഴുതി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായതായി അവൾക്ക് തോന്നി. ആ കത്ത് ഇടയ്ക്ക് വെച്ച് അപൂർണമായി അവസാനിച്ചു. ആ കത്ത് വായിച്ച് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടു. ഞാൻ അവളുടെ ഉറ്റ ബന്ധുവിനെ കാണാൻ അവൾ പഠിക്കുന്ന കോളേജിൽ ചെന്നു. പക്ഷേ എൻ്റെ വാക്കുകൾ കേൾക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. വാസ്തവത്തിൽ എൻ്റെ കലാലയ ജീവിതത്തിൽ ചെറിയ സങ്കടം ഈ എപ്പിസോഡ് ഉണ്ടാക്കിയിരുന്നു. നന്നായി പ്രസംഗിക്കുകയും കവിത എഴുതുകയും കവിത ചൊല്ലുകയും ഒക്കെ ചെയ്തിരുന്ന എനിക്ക് ക്യാമ്പസിൽ അത്ര നല്ല പേര് കിട്ടാതെ പോയതിൻ്റെ കാരണവും ഈ പെൺകുട്ടികളോടുള്ള അതിര് കവിഞ്ഞ ബന്ധമായിരുന്നു. അതിനുശേഷം എനിക്ക് കത്ത് കിട്ടിയില്ല. ഏതാണ്ട് ഒരു വർഷത്തോളം പിന്നിടുന്നു. ഞാനന്ന് തിരുവനന്തപുരത്തെ കോട്ടൺ ഹില്ലിലുള്ള കാർമൽ ഹിൽ മൊണാസ്ട്രിയിലെ ഒരു സാധാരണ ജോലിക്കാരനാണ്. തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ ജേർണലിസം പഠിക്കാൻ വന്നപ്പോൾ എൻ്റെ പഠന ചെലവിനുള്ള വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി ഞാൻ ആ മൊണാസ്ട്രിയിലെ അടുക്കളപ്പണിയും അവരുടെ തോട്ടത്തിലെ പണിയും അവരുടെ റിസപ്ഷനിലുമൊക്കെയായി ഒരു വർഷം ജോലി ചെയ്തിരുന്നു. അവർ എനിക്ക് താമസവും ഭക്ഷണവും തന്നിരുന്നു. ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകാൻ സൈക്കിളും തന്നിരുന്നു. ആ സമയത്ത് എനിക്കൊരു കത്ത് വരുന്നു. അന്ന് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ നേറനുജൻ, അവനിപ്പോൾ പൂനെക്ക് സമീപം ഒരു സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. അവൻ ഒരു പോസ്റ്റ് കാർഡിലാണ്, അന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പോസ്റ്റ് കാർഡാണ്. ആ പോസ്റ്റ് കാർഡിൽ അവനൊരു കത്തയച്ചിട്ട് പറഞ്ഞു, എടാ ഷാജ, നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അസുഖം ബാധിച്ചു, തളർന്നു പോയി, കോമയിലാണെന്നാണ് കേൾക്കുന്നത്. അവളെ ചികിത്സിക്കുന്ന ആശുപത്രിയുടെ പേരും പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ വണ്ടി കയറി ആശുപത്രിയിലെത്തി. അവൾ ആശുപത്രി കിടക്കയിൽ ഇങ്ങനെ ആരെയും തിരിച്ചറിയാതെ കിടക്കുകയാണ്. ഞാൻ കുറച്ചു നേരം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ അവൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്ക് വ്യക്തമായി. ഞാൻ അവളെ പേര് ചൊല്ലി വിളിച്ചു. അവൾ ചുണ്ടനക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാനേ സാധിച്ചില്ല. കുറേ നേരം അവിടെ നിന്നിട്ട് ഞാൻ മടങ്ങി.
ഞാൻ തുടർച്ചയായി ചെല്ലുമ്പോൾ അവരുടെ വീട്ടുകാർ അതിൻ്റെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അറിയിച്ചു. പക്ഷെ ഞാനത് ഗൗനിച്ചില്ല. ആ പെൺകുട്ടിയെ കാണാൻ ഞാൻ കുറേ നാൾ കൂടി പോയി. എൻ്റെ അമ്മയും എൻ്റെ അപ്പനും എൻ്റെ സഹോദരന്മാരുമൊക്കെ ആ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തി കണ്ടു. അങ്ങനെ വീട്ടുകാരും ഞാനും തമ്മിലുള്ള അകലം പതിയെ പതിയെ ഇല്ലാതായി. എന്ന് മാത്രമല്ല, രോഗാവസ്ഥയിലായ പെൺകുട്ടിയെ അവർ സംരക്ഷിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും എൻ്റെ കണ്ണു നിറയിച്ചു. ഒരു വർഷത്തിലധികം ലഭിക്കാവുന്ന ചികിത്സ മുഴുവൻ അവൾക്കവർ കൊടുത്തു. പക്ഷേ അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ല. ഒരു തലവേദനയിൽ തുടങ്ങി തലച്ചോറിനെ ബാധിച്ച് തളർന്നു കിടക്കുന്ന രോഗമായിരുന്നു. മൂന്ന് മാസമായിരുന്നു ഡോക്ടർമാർ ജീവന് വിധി കൽപ്പിച്ചത്. ഒടുവിൽ സുഖമരണത്തിന് വേണ്ടി അവളെ വീട്ടിലേക്ക് മാറ്റി. ആ കിടപ്പ് ഇരുപത്തിയൊൻപത് വർഷം തുടർന്നു. ഈ ഇരുപത്തൊൻപത് വർഷവും ഞാൻ അവളെ കാണാൻ ഇടയ്ക്കിടെ പോവും. പൊടുന്നനെ ഞാൻ വീട്ടിലെ ഒരംഗമായി മാറി. അവളുടെ സഹോദരന്മാരും സഹോദരിയും ബന്ധുക്കളുമൊക്കെ എൻ്റെയും ബന്ധുവായി മാറി. അങ്ങനെ ആ ഇരുപത്തൊൻപത് വർഷവും ഞാൻ അവളെ കാണാൻ പോകുമായിരുന്നു. ആദ്യമൊക്കെ എന്നെ കാണുമ്പോൾ അവൾ ശബ്ദമുണ്ടാക്കുമായിരുന്നു, കണ്ണു നിറയുമായിരുന്നു. പതിയെ പതിയെ ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവൾ മാറുന്നു. ഒടുവിൽ ഞാൻ ഒരു മാസം മുമ്പാണ് അവളെ കാണാൻ പോകുന്നത്. അന്ന് അവൾ എല്ലും തോലുമായിരുന്നു. അന്നേ മരണമടുത്തെന്ന് എല്ലാവർക്കും മനസ്സിലായിരുന്നു. അവളാണ് ഇന്നലെ വെളുപ്പിന് മരിച്ചത്. ഇന്നലെ ഞാൻ കണ്ണുനീരോടെ സ്നേഹത്തോടെ യാത്രയയപ്പ് നൽകിയത്. അവളുടെ മൃതദേഹത്തിനടുത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അവളുടെ നെറ്റിയിൽ അന്ത്യചുംബനം കൊടുത്തപ്പോൾ, അവളുടെ അന്ത്യയാത്രയിൽ ആ വിലാപയാത്രയ്ക്കൊപ്പം അനുധാവനം ചെയ്തപ്പോൾ, ശവക്കുഴിയിലേക്ക് അവളുടെ മൃതദേഹം എടുത്തു വെച്ചപ്പോൾ ഒക്കെ ഉള്ളു പിടയുകയായിരുന്നു. മൂന്ന് പതിറ്റാണ്ട് മുമ്പത്തെ നിഷ്കളങ്കമായ ആ സ്നേഹത്തിൻ്റെ, ആ കരുതലിൻ്റെ ഓർമ്മകൾ വേട്ടയാടുകയായിരുന്നു. അതിനെയൊക്കെ അതിജീവിക്കുന്നതായിരുന്നു അധ്യാപികയായി റിട്ടയർ ചെയ്ത ആ അമ്മയുടെ കരുണയും വാത്സല്യവും. കുരിശിൻ്റെ ചോട്ടിലെ മാതാവേ എന്ന് പ്രസംഗിക്കുന്നതിനിടയിൽ ബിഷപ്പ് വ്യാഖ്യാനിച്ചത് വെറുതെയായിരുന്നില്ല. അവളുടെ ചർമ്മങ്ങൾ ഈ മുപ്പത് വർഷം കൊണ്ട് നേർത്ത് നേർത്ത് ഒരു തലോടലിന് പോലും മുറിപ്പെടുത്താവുന്ന വിധം മൃദുവായിരുന്നു. പക്ഷെ അവൾക്കൊരിക്കലും ബെഡ് സോർ ഉണ്ടായിട്ടില്ല. ആ മുറിയിലൊരിക്കലും ദുർഗന്ധമുണ്ടായിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ആ അമ്മ അവൾക്ക് കാവലിരുന്നു. അതിനിടയിൽ അവളുടെ അച്ഛൻ മരിച്ചുപോയി. മറ്റു മക്കളെ വിവാഹിതരാവുകയും ചെയ്തു. അവരിൽ പലരും വിദേശത്തേക്ക് ചേക്കേറി. പക്ഷേ അമ്മ മാത്രം ഇരുപത്തിയൊൻപത് വർഷം അവൾക്ക് കാവലിരുന്നു. ഒരു മുറിവ് പോലും പറ്റാതെ, ചെറുതായി ഒന്ന് വേദനിക്കുക പോലും ചെയ്യാതെ. അസാധാരണമായിരുന്നു ആ അമ്മയുടെ കരുതൽ, അപൂർവമായിരുന്നു അമ്മയുടെ സ്നേഹം. അതുകൊണ്ടാണ് ചരമപ്രസംഗത്തിൽ ആ മെത്രാൻ പറഞ്ഞത്, ആ മകൾ മാത്രമല്ല ആ അമ്മയും വിശുദ്ധയാണെന്ന്. അസാധാരണമായ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പ്രതീകമായി എനിക്ക് തോന്നി ആ അമ്മയുടെ ജീവിതം. നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, യഥാർത്ഥ കുടുംബ വിശുദ്ധിയുടെ, യഥാർത്ഥ സ്നേഹത്തിൻ്റെ, യഥാർത്ഥ പരിഗണനയുടെ അടയാളമായി മാറുകയായിരുന്നു ആ അമ്മ.
നമ്മൾ ചിന്തിക്കുക, നമ്മളിൽ പ്രിയപ്പെട്ട ഒരാൾ വയ്യാതായാൽ നമ്മൾ ഇങ്ങനെ സ്നേഹിക്കുമോ? ഇങ്ങനെ കരുതലോടെ എടുത്തു നടക്കുമോ? ഇന്ന് എൻ്റെ അപ്പൻ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് എൻ്റെ അപ്പനോട് ഞാൻ ഈ വിവരം ചെന്ന് പറയുമ്പോൾ അപ്പൻ ചോദിച്ചത് ആ കൊച്ചിൻ്റെ മുടി മുറിച്ചു കളഞ്ഞോ എന്നാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഇരുപത്തെട്ട് വർഷം മുമ്പ് അവളെ ആശുപത്രിയിൽ കാണാൻ പോകുമ്പോൾ അവളുടെ മുടി ആശുപത്രി കിടക്കയിൽ നിലത്ത് മുട്ടി കിടക്കുകയായിരുന്നു. അതിപ്പോഴും എൻ്റെ അപ്പൻ ഓർക്കുന്നു. ഞാൻ അവളുടെ സഹോദരിയെ വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അന്ന് മുടി മുറിക്കാതിരുന്നതെന്ന്. അസുഖമായി ആശുപത്രിയിലേക്ക് പോയപ്പോൾ അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ മുടി നോക്കണമേ എന്ന്. അതുകൊണ്ട് അവളെ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മാറ്റുന്നത് വരെ, ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് തീർത്തു പറയുന്നത് വരെ ആ മുടി അവർ സംരക്ഷിച്ചു. മുടിയിൽ മാത്രമായിരുന്നില്ല ആ കരുതൽ. ആ സഹനം അത് യേശു ക്രിസ്തുവിൻ്റെ സഹനമാണ്, അൽഫോൻസാമ്മയുടെ സഹനമാണ്. സ്വന്തം ഉദരത്തിൽ പിറന്ന മകൾക്ക് വേണ്ടി മൂന്ന് പതിറ്റാണ്ട് ജീവിതത്തിലെ എല്ലാ ഇഷ്ടങ്ങളും മാറ്റിവെച്ച് ഒരിക്കലും വീടിന് പുറത്തു പോലും പോവാതെ എല്ലാ ആഘോഷങ്ങളും എല്ലാ ഉത്സവങ്ങളും ഉപേക്ഷിച്ച് സ്വന്തം മകൾക്ക് കാവലിരുന്ന ഒരമ്മയുടെ സഹനം. ആ സഹനമാണ് വാസ്തവത്തിൽ ആ സംസ്കാരത്തിൻ്റെ മഹിമ ഉയർത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവളെ, ഹൃദയത്തിൽ നിന്നും നിനക്കെൻ്റെ ആദരാഞ്ജലി. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മയ്ക്കെൻ്റെ കൂപ്പുകൈ.